മമ്മൂട്ടിക്കും മോഹൻലാലിനും പ്രായമാകുന്നില്ലേ എന്ന് ആരാധകർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. എഴുപത്തിനാലുകാരനാണ് മമ്മൂട്ടി. മോഹൻലാലിന്റെ പ്രായം അറുപത്തിയഞ്ചും. ഇരുവരും ചെറുപ്പം നിലനിർത്താൻ കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യവും ആരാധകർക്കുണ്ട്. ഇതേക്കുറിച്ച് ഫേഷ്യൽ സർജൻ ഡോക്ടർ വരുൺ നമ്പ്യാർ ആയുർവേദ ഡോക്ടേഴ്സിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിർബന്ധമായും മമ്മൂക്ക സർജറികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എന്താണെന്ന് തനിക്ക് പറയാൻ കഴിയില്ല. ഇത് ഓരോ വ്യക്തികളുടെയും രഹസ്യമാണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേർ സർജറികൾക്ക് വരുന്നുണ്ട്. അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഐഡന്റിറ്റി റിവീൽ ചെയ്യരുത് എന്നാണ്. ചിലർ സർജറി ചെയ്തിട്ടുണ്ടെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. അത് നമുക്ക് ധൈര്യത്തോട് പറയാം. മമ്മൂക്കയുടെ കാര്യത്തിൽ അദ്ദേഹം സർജറി ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹം സ്ഥിരമായി ബോട്ടോക്സ് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ എക്സ്പ്രഷനുകൾ ഒരുപാട് കുറഞ്ഞു. മോഹൻലാലിനും മമ്മൂട്ടിക്കുമെല്ലാം ഒരു പ്രായം കഴിഞ്ഞപ്പോൾ എക്സ്പ്രഷൻലെസ് മുഖങ്ങൾ വരാനുള്ള കാരണം ബോട്ടോക്സ് ആണ്. ചുളിവുകൾ പോകാനാണ് ബോട്ടോക്സ് ഉപയോഗിക്കുന്നത്. ബോട്ടോക്സ് ചെയ്യുന്നത് ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. ബോട്ടോക്സ് ഇഞ്ചക്ട് ചെയ്യുന്ന വ്യക്തിയുടെ കഴിവും അതിൽ വലിയൊരു ഘടകമാണ്. നെറ്റിയുടെ മധ്യത്തിന് പുറകെ വശങ്ങളിലും ചിലപ്പോൾ ഇഞ്ചക്ട് ചെയ്തു പോകും. അപ്പോഴാണ് തീർത്തും എക്സ്പ്രഷൻ ഇല്ലാതെ പോകുന്നത്. ലാലേട്ടൻ തീർച്ചയായും ഫേസ് ലിഫ്റ്റിംഗ് സർജറി ചെയ്തിട്ടുണ്ട്. കുറച്ചുകാലം ബ്രേക്ക് എടുത്ത് യു എസിൽ പോയി ഒടിയനുമായാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. മുഖം വളരെ ടൈറ്റായാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. അദ്ദേഹം ഫേസ് ലിഫ്റ്റിംഗ് സർജറി ചെയ്തതിന്റെ വ്യക്തമായ സൂചനയാണത്. ഇത് ചെയ്താലുള്ള മെച്ചം അറുപതുകളിലുള്ള വ്യക്തി നേരെ നാൽപ്പതുകളിലേക്ക് എത്തും. ആദ്യം അത് ഭംഗിക്കുറവാണ്. ടൈറ്റ് ചെയ്ത ടിഷ്യൂകൾ പിന്നെ നോർമലാകും. ആ ഭംഗിയാണ് ലാലേട്ടന്റെ മുഖത്ത് ഇപ്പോൾ കാണുന്നത്. ഇടക്കാലത്ത് ലാലേട്ടന്റെ എല്ലാ സിനിമകളെടുത്താലും കണ്ണ് വീർത്തിരുന്നു. ബ്ലഫറോപ്ലാസ്റ്റി എന്ന സർജറി ചെയ്ത കണ്ണ് അടിപൊളിയായി. ഇക്കാര്യം പറഞ്ഞ് താൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ ലാലേട്ടൻ തന്നെ ലൈക്ക് ചെയ്തു. അതിൽ വളരെ സന്തോഷമുണ്ടെന്നും ഡോക്ടർ വരുൺ നമ്പ്യാർ പറയുന്നു.